ഹലോ, ഹായ്. ഇന്ന് സാഫ്രോണിൻ്റെ യാത്ര ഒരു മൺപാത്ര നിർമ്മാണ യൂണിറ്റ് കാണാനാണ്. ആ മൺപാത്ര നിർമ്മാണ യൂണിറ്റ് പ്രവർത്തിക്കുന്ന സ്ഥലത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. പണ്ട് ഗുരു ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്തേക്ക് പോകാനായി അതുവഴി വന്നത്രേ. നെയ്യാറ് മുറിച്ച് കടന്നു വേണം, കടത്ത് കടന്നു വേണം പോകാൻ. അതുവഴി പോകുന്നതിന് മുമ്പ് വന്ന് വിശ്രമിച്ച ഒരു തറവാട് പോലത്തെ വീടുണ്ട്. ഇന്നും അത് അങ്ങനെ തന്നെ നിലനിർത്തി പോകുന്നുണ്ട്. അവിടെ സിനിമ ഷൂട്ടിങ്, സീരിയലൊക്കെ നടത്താറുണ്ട്. അതിനോട് ചേർന്നാണ് ഈ മൺപാത്ര നിർമ്മാണ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ, അവിടുത്തെ വിശേഷങ്ങൾ ഇന്ന് കാണാം. എല്ലാവരും കൂടെ വരൂ. ഗുഡ് മോർണിംഗ് ചേച്ചി. ഇവിടെ നടക്കുന്ന പ്രോസസ്സുകളെ കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞുതരാമോ?
പറഞ്ഞുതരാം.
ആ
മണ്ണ് ക്ലേ കൊണ്ടുവരുന്നത് അമരവിള ഓലത്താന്നി ഭാഗത്തു നിന്നാണ്.
ആ
ഓലത്താന്നി ഭാഗത്തു നിന്നാണ് കൊണ്ടുവരുന്നത്.
ഓക്കെ.
അത് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഇതിനെ വെട്ടി ചെളിയാക്കി എടുത്ത് അതിനെ ചവിട്ടി കുഴച്ച് പക് മില്ലിൻ്റെ അവിടെ കൊണ്ടിടും.
ആ ആ ഓക്കെ. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
പക് മില്ലിൻ്റെ അവിടെ കൊണ്ട് ഇടണത് ആണ് പ്രോസസ്സിങ്. ആ
അപ്പോൾ ഇതാണ് ആ മണ്ണ്, റോ മെറ്റീരിയൽ അല്ലേ?
ആ മണ്ണ് റോ മെറ്റീരിയൽസ്.
ശരിക്കും ഇത് ക്ലേ ആണോ ചേച്ചി?
ഇത് യഥാർത്ഥത്തിൽ ക്ലേ ആണ്.
ആ, പക്ഷേ വെളുത്ത നിറമല്ല അല്ലേ?
കറുത്ത നിറമല്ല.
ഇത് ഒരുപാട് ഡർട്ടും മണ്ണും എല്ലാം ഉണ്ടല്ലോ.
എല്ലാ മണ്ണും ഉണ്ട്.
ആ ഹാ ഹാ
അത് ഈ വയലുകളിൽ നിന്നാണ് എടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഇത് അരച്ചെടുക്കുന്ന സ്ഥലത്തേക്ക്. ആ ആ ആ
അരച്ചെടുക്കുന്ന സ്ഥലത്തേക്ക്. അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന മണ്ണ് ഇവിടെ കൊണ്ടിടും.
ആ ഓക്കെ.
ഇട്ടതിന് ശേഷം നമ്മൾ അത് ഈ മില്ലിൽ, ഈ മില്ലിലോട്ട് അരയ്ക്കാൻ വേണ്ടിയിടും.
ആ ഹാ ഓക്കെ. ഈ മിഷൻ ഇപ്പോൾ ഓഫാണ് അല്ലേ?
ഇപ്പോൾ ഓഫാണ്.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
നേരത്തെ വർക്ക് ചെയ്തിരുന്നു. ഇപ്പം വേണമെങ്കിൽ ഒരു ഇത് ഒന്ന് അടിച്ച് കാണിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ. നമ്മുടെ ഈ ചേട്ടനാണ് അത് വർക്ക് ചെയ്യിക്കുന്നത് അല്ലേ?
ഇത് ഞാനാണ് വർക്ക് ചെയ്യുന്നത്.
Okay okay.
ഇത് ഒരു അടി അടിച്ചു വെച്ച മണ്ണാണ്.
ഓ, അത് ശരി.
അടിച്ചതാണ് മണ്ണാണ്.
ആ ഹാ അപ്പോൾ ഇതിൻ്റെ തരിയെല്ലാം പോയി വരികയാണോ അതോ ഇനിയും ഇത് റിട്ടേൺ ഉണ്ടോ?
ഇത് മോഡലിങ്ങിനാണെങ്കിൽ 3 അടി വരെ അടിക്കും.
ഓക്കെ.
ആ,
അപ്പോൾ ഞാനിപ്പോൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണെങ്കിൽ 3 അടി അടിക്കണം.
3 അടി അടി.
ആ, ഓക്കെ. ഇപ്പോൾ രണ്ടാമത്തെ ആയി.
ആ, ഇത് രണ്ടാമത്.
ഇനി അടുത്ത സെഗ്മെന്റ് എന്താ ചെയ്യുന്നത്?
ഇനി അതിന്റെ ഇത് ഇവിടെ നിന്ന് പ്രോസസ് ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടിട്ട് കൊടുക്കും.
അടുത്ത പ്രോസസ്. Okay okay.
അതാണ് ഈ അണ്ണൻ്റെ ജോലി.
ആ, ഓക്കെ ഓക്കെ.
ആ,
അവർക്ക് ആവശ്യമായ മണ്ണെത്തിച്ചു കൊടുക്കും.
മണ്ണ് ഇതിൽ നിന്ന് എടുത്തോളും.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, പോ.
ഇതാണ് അടുത്ത സ്റ്റെപ്പ്.
ആ, അപ്പൊ അവിടെ നിന്ന് ആവശ്യമായുള്ള മണ്ണ് ആണ് ഇവിടെ കൊണ്ടിട്ട് കൊടുക്കും.
ഓക്കെ. ആ ഹാ. ഇതിൻ്റെ പേര് പോട്ടേഴ്സ് വീൽ എന്നാ ഈ മെഷീൻ്റെ പേര്.
ഓ ഓ ഓ ഓ
ആഹാ. ഇവരെല്ലാം ചെയ്യുന്ന ഒന്ന് തന്നെയാണോ?
അല്ല, അത് മോൾഡിലുള്ള മെഷീൻ.
ആ, മോൾഡ് എടുക്കുന്നതാണല്ലേ?
ആ, മോൾഡ് ചെയ്യുന്ന മെഷീനാണ്.
ആഹാ. ഓക്കെ. മോൾഡെന്ന് വെച്ച് കഴിഞ്ഞാൽ പിഞ്ഞാണം പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ആ, പിഞ്ഞാണം പോലെ പോലെ പല ഐറ്റങ്ങൾ.
ആ ഹാ ഹാ ഹാ. ഓക്കെ. ഇത് പോട്ടേഴ്സ് വീൽ തന്നെയാണ്.
ആ, ഇത് പർച്ചേസ് ചെയ്യും.
ഓക്കെ. അങ്ങനെ ഉണ്ടാക്കിയ ആ പോട്ടുകളാണ് ഇവിടെ ഇരിക്കുന്നത് ഇതൊക്കെ അല്ലേ?
ആ, ഇതിൽ നിന്ന് അടിച്ച മോൾഡിനുള്ള ഇതാണ്, പ്ലേറ്റാണ് ഇത്.
ആ, ഇത് ആൾറെഡി ചുള്ളയിൽ കയറിയിട്ട് വന്നത്.
ഇത് ചുള്ളയിൽ കയറിയിട്ട് വന്നത് ഇവിടെ റെഡിയാക്കി ഇരിക്കുന്നതേ ഉള്ളൂ.
ആ, അതാണെങ്കിൽ ഇപ്പോൾ റെഡിയാക്കിയിരിക്കുന്നതേ ഉള്ളൂ അല്ലേ? ശരി.
ചുള്ളയിൽ കയറ്റിയില്ല.
ചെടിച്ചട്ടികൾ ഒക്കെ.
ആ
ഇതൊക്കെ അതാണ്.
ആ, ഇതല്ല അത് തന്നെ,
ഓക്കെ.
ഇതല്ല അത് തന്നെ.
ഇത് വെയിലത്ത് വെച്ചാണോ തണലത്ത് വെച്ചാണോ ഉണക്കുന്നത്?
വെയിലത്ത് വെച്ച്
വെയിലത്ത് വെച്ച് ഉണക്കാം, ക്രാക്കൊന്നും വരത്തില്ല.
തണലത്തെന്ന് വെച്ചാൽ ഇത് മെഷീനിൽ പിടിച്ച് ഒരു ദിവസം വച്ചിരുന്നിട്ട് പിറ്റേന്ന് മാത്രമേ അത് ഫിനിഷിങ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വെളിയിൽ ഇറക്കുള്ളൂ.
ആ ആ, വെയിലത്ത് വെക്കുള്ളൂ.
അങ്ങനെ വെയിലത്ത് വെച്ച്
ആ, അതെന്താന്ന് വെച്ചാൽ ആ കിളിക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്?
കിളിച്ചിലൊക്കെ അത് വെളിയിൽ നിന്നൊക്കെ കൊണ്ടുവന്നതാണ്, വെളിയിൽ നിന്ന് വാങ്ങിച്ചിട്ടേക്കണത്.
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ, ആ കൊടുക്കാം.
വാങ്ങാൻ വരുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായി.
ആ, ഇതാണ് അരച്ച് കിട്ടിയ മണ്ണല്ലേ?
ആ, അരച്ച് കിട്ടിയ മണ്ണ്.
ഓക്കെ.
ആ, അരച്ച് കിട്ടിയ മണ്ണ് ഇതാണ്.
ഇതിലല്പവും തരിയൊന്നും ഇല്ലാത്തതല്ലേ?
ആ, തരിയൊന്നുമില്ല.
ഈ മണ്ണിൽ നമ്മൾ മണലോ എന്തെങ്കിലും ചേർക്കുമോ? അതോ വെറും ക്ലേ മാത്രമാണോ?
അല്ല, മണലും കൂടെ ചേർക്കും.
കുറച്ച് മണൽ ചേർക്കുക.
മണലും കൂടെ ചേർത്താൽ മാത്രമേ ഇതായിട്ട് വരുള്ളൂ.
ആ, മണൽ ചേർത്താണോ ഇപ്പോൾ അരച്ച് വന്നിരിക്കുന്നത്?
ആ, മണൽ ചേർത്താണ് അരിച്ച് വന്നിട്ടുള്ളത്.
അത് ശരി. ഓക്കെ. അടുത്ത പ്രോസസ്സ് എന്താണ്?
അടുത്ത പ്രോസസ്സിങ് എന്താന്ന് വെച്ചാൽ ഇത്
ഒരു ചെടി ചട്ടി ഉണ്ടാക്കണം അല്ലേ ഇത്? ആ, ഇവർ ട്രെയിനിങ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ്
ട്രെയിനിങ്ങാണ്. ഇവരെല്ലാ ഇല്ല, 20 പേരുണ്ട്.
ഇവർ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുവാണോ? അത് ശരി.
ആ, ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, Okay okay. അതിൻ്റെ ബോർഡാണ് നമ്മൾ കണ്ടതല്ലേ?
അതിൻ്റെ ബോർഡാണ് കണ്ടത്.
ആ, അത് എത്ര മാസത്തെ ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്?
നമുക്ക് 3 മാസത്തെ ട്രെയിനിങ്.
ആഹാ, അതിനെങ്ങനെ ഇവർക്ക് സ്റ്റൈപൻഡോ മറ്റോ കാര്യം?
സ്റ്റൈബൻഡ് ഉണ്ട്, സ്റ്റൈബൻഡ് ഉണ്ട്, ഗവൺമെന്റിന്റെ സ്റ്റൈബൻഡ് ഉണ്ട്.
ആ, ഗവൺമെൻറ്. ആ ആ, ഓക്കെ.
300 രൂപ സ്റ്റൈബൻഡും 80 രൂപ ഫുഡിനും, അങ്ങനെ 380.
ആ, അത് ശരി.
അവിടെ ഒരു മാസത്തത് കഴിഞ്ഞു. അടുത്ത രണ്ടാം മാസത്തത് ഇപ്പം 9-ാം തീയതി ആകുമ്പോൾ തീരും.
Okay okay.
ആ
അടുത്ത 9-ന് തീരും.
ആ, അടുത്ത ഇപ്പം ഈ മാസം 9-ന് കഴിയും, ഒക്ടോബർ 9 കഴിയും.
ആ, ഒക്ടോബർ 9-ന് കഴിയും. ഇവരുടേത് കഴിയും.
ആ, ഇവരത് കഴിയും.
അപ്പോൾ
ഇനി അടുത്തതും ഉണ്ട് ഒരു മാസത്തെ.
ഇവർ പഠിച്ചു കഴിഞ്ഞാൽ അവരിവിടെ വന്ന് തന്നെ വർക്ക് ചെയ്യണോ അതോ അവരുടെ വീട്ടിൽ പോട്ടേഴ്സ് വീലുണ്ടോ?
ആ, ഇല്ല, ഇവിടെ വന്ന് തന്നെ ജോലി ചെയ്യണം.
ആ, ജോലി ചെയ്യണം.
20 അംഗങ്ങൾ ഇവിടെ വന്ന് തന്നെ ജോലി ചെയ്യണം. ഇതിന് ഈ ട്രെയിനിങ്ങിന് അങ്ങനെ ഒരു ഇതുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ആ, അതിനാണ് അവർ ഫണ്ട് തരണത്.
അതെ അതെ, Yes yes. അപ്പം നമുക്ക് അവരെ സ്റ്റാഫുകളായി കിട്ടുകയാണ്.
ആ, സ്റ്റാഫുകളായിട്ട് കിട്ടിയത്
ആ, ഓക്കെ ഓക്കെ. നമ്മൾ ഈ സാധനങ്ങളൊക്കെ ലോക്കൽ മാർക്കറ്റിലേക്കാണോ അതേ നമ്മൾ ഫോറിനിലേക്കോ മറ്റോ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഫോറിനോട്ട് അയക്കണം. ആ, എക്സ്പോർട്ട് ചെയ്യണം. സൗദിയിലത്തേക്കും ഖത്തറിലത്തേക്കും പോയി കഴിഞ്ഞു.
ആ, ശരി. കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം ഇങ്ങനെ നനയ്ക്കുന്നത് അല്ലേ?
ആ, വെള്ളത്തിൽ. ആ,
ഓക്കെ. അവർ പഠിച്ചു കഴിഞ്ഞോ?
കുറേ ആയി. എന്നാലും ഇതെല്ലാം ഒരു 6 മാസം വരെ വേണം.
ഓക്കെ. ആ, അത് നമ്മൾ പറയും ഒരു കൈവഴക്കം വരണം എന്നുള്ളത്, ഒരു ധൈര്യം വേണമല്ലോ.
കൈവഴക്കം വരണം. ആ ആ ഓ, ധൈര്യം വേണം.
ആ, അതെ അതെ.
അല്ല,
ഫ്ലവർ പോട്ടാണോ?
ആ,
ഓക്കെ.
വളരെ വെയിറ്റുള്ളൊരു സപ്പോർട്ടീവ് ഒരു ചക്രം അടിയിൽ കറങ്ങുന്നുണ്ടല്ലേ?
ആ
അതാണ് മോട്ടറുമായിട്ട് കണക്ട് ആക്കിയിരിക്കുന്നത്.
ആ മോട്ടറായിട്ട് കണക്ട് ചെയ്ത് പോണം.
അതിന് ബ്രേക്കിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട് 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 ഉണ്ട്
വേണ്ടെന്ന് വെച്ചാൽ നിൽക്കാൻ. ആ ആ
ഉണ്ട് സൈഡിൽ.
സൈഡിലുണ്ട്.
ഓ, അത് ശരി.
ആ
ആ ബ്രേക്കിംഗ് സിസ്റ്റം എവിടെ വരുന്നത്? കാലാണോ? ഓ, കാല് വെച്ചിട്ടാണ്. അപ്പോൾ ഇവർ കാല് വെച്ചിട്ടാണ് അതിനെ ബ്രേക്ക് ചെയ്യുന്നത്, ആ വീലിന്.
ആ കാല് വെച്ചിട്ടാണ്.
എപ്പോൾ വേണോ നിർത്താം.
ഇത് സ്പീഡ് കുറയ്ക്കാൻ കൂട്ടാം.
സ്പീഡ് കുറയ്ക്കാൻ കൂട്ടുകയും ചെയ്യണം.
എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഫിനിഷ് ആവും അല്ലേ? നമുക്ക് കാണാം എടുക്കുന്ന.
വാ എടുക്കുന്നത് കാണാം.
ഓക്കെ, ഡൺ. പേരെന്താ ചേച്ചിയുടെ?
സുചിത്ര.
സുചിത്ര. ഇവിടെ അടുത്ത് തന്നെയാണോ?
എല്ലാവരും അടുത്തുള്ളവര്.
ആ, അത് ശരി. അപ്പൊ ദൂരെ ഇൻ കേസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹോസ്റ്റലിനൊക്കെ കിട്ടേണ്ടി വരും.
ആ കിട്ടിയ
അങ്ങനെ പുതിയൊരെണ്ണത്തിന്റെ പുതിയ ഈ ഡിസൈൻ തന്നെയാണോ ചെയ്യാൻ പോകുന്ന അടുത്ത്, അതേ വേറെ എന്തെങ്കിലും ആണോ?
വേറെ ഡിസൈൻ വേറെ വേണമെങ്കിൽ മാറ്റാം.
അത് ശരി. ആ, വേറെ മാറി മാറി വരും അല്ലേ?
ആ ആ വാ.
അടുത്ത നെക്സ്റ്റ്.
ആ
അപ്പൊ ഇതെങ്ങനെയാ ചേച്ചി ബാക്കി ഇതിന്റെ പ്രോസസ്സ് പറഞ്ഞേ?
ഇതിന്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങിയതിന് ശേഷം അതിനെ നമ്മൾ ഫിനിഷിങ് ചെയ്യും.
ആ, ഓക്കെ. ഫിനിഷിങ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ?
ഫിനിഷിങ് ചെയ്തതെന്ന് വെച്ചാൽ വേറെ അച്ച് വെച്ച് ഇതിൽ വേറെ അച്ച് വെച്ച് അത് ഇതിനെ ഫിനിഷ് ചെയ്ത് നല്ല മിനുസപ്പെടുത്തി എടുക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മിനുസപ്പെടുത്തി എടുത്തത് അവിടെ ഉണ്ട് ഫ്രണ്ടിൽ.
ആ ആ, ശരി.
ആ
പോവാം
ഉണ്ട്. ഇനി ഇങ്ങോട്ട്
അങ്ങോട്ടാ. എത്ര പേർക്ക് ഒരേ സമയം ഇവിടെ ജോലി ചെയ്യാൻ പറ്റും?
15 പേർക്ക് ജോലി ചെയ്യാം.
ആ, ഓക്കെ.
15 പേർക്കൊക്കെ ജോലി ചെയ്യാം.
15 പോട്ടേഴ്സ് വീലുണ്ട്.
ഓ ഉണ്ട് ഉണ്ട്. എല്ലാ മെഷീനും മോൾഡ് മെഷീനും ശരിയാണ്. അങ്ങോട്ട്
ചേച്ചിയും പോട്ടാണോ ചെയ്യുന്നത്, അത് ഫ്ലോർ പോട്ടാണോ?
ഇത് ഇത് കലശം, പൂജയ്ക്കുള്ള കലശം ഉണ്ടല്ലോ, പൂജാ കലശം.
കലശം. ഓ, ആ, ഓക്കെ ഓക്കെ. ഓരോരുത്തർ ഓരോന്നിലും സ്പെഷ്യലൈസ്ഡ് ആണോ, അതോ എല്ലാവരും എല്ലാം പറ്റുമോ?
അല്ല, എല്ലാം ചെയ്യിപ്പിക്കണമെന്നാണ്.
ആണോ?
അപ്പൊ ഇവര് രണ്ട് കുറെ ഐറ്റങ്ങൾ ചെയ്യും.
ആ, അപ്പൊ ഈ ചേച്ചിയും ട്രെയിനിങ്ങിലാണോ?
ട്രെയിനിങ്ങിൽ തന്നെ.
ട്രെയിനിങ്ങിലാണ്.
ആ ആ
അവരെല്ലാം കഴിയാറായി, പാസ്ഡ് ഔട്ടാണ്.
ആ ആ
നെക്സ്റ്റ് തേർഡിനല്ലേ?
ആ
ഇതെന്താണ് ഈ ഐറ്റം?
ഇത് കിളിക്കൊക്കെ തീറ്റി കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, കിളിക്ക് തീറ്റി കൊടുക്കാൻ ഉപയോഗിക്കുന്ന പ്ലേറ്റാണ്.
ഓ, ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ശരി. ആ ഹാ ഹാ. ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ഗീന.
കോർഡിനേറ്ററാ?
ഓ ഇവിടെ ഓ കോട്ടന
ഇവിടുത്തെ കോർഡിനേറ്ററാ? ഇവിടെ ഈ മോൾഡാണ് ആ, മോൾഡ് ചെയ്യുന്നത്.
മോൾഡാണ്. 8 ഇഞ്ച് അടപ്പ്, 50 ഇഞ്ച്
ആ, ഓക്കെ ഓക്കെ.
ഓ ഓക്കെ ഓക്കെ. നല്ല വേഗതയിൽ കറങ്ങുകയാണ് അല്ലേ?
ആ വേഗം.
ഇത് മോൾഡാ?
ആ, ഇതും
ഇത് സ്റ്റോൺ എങ്ങാനുമാണോ ഇത്?
ഇല്ല ഇല്ല ഇല്ല, ഇത് മറ്റേ പ്ലാസ്റ്റർ ഓഫ് പാരീസ്.
ആ ഓക്കെ.
Plaster of Paris.
ആ ഓക്കെ ഓക്കെ. ആ പ്ലാസ്റ്റർ ഓഫ് പാരീസാ. ആ ശരി.
പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിന്നാണ് ഇതെടുക്കുന്നത്. ആ, ഞങ്ങൾ ഉണങ്ങിയത് ഫിനിഷ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ?
ആ ഓക്കെ ഓക്കെ.
ഫിനിഷ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, അടിച്ച് വെച്ചിട്ട് ഇതേപോലെ.
ആ ശരി ശരി. ആൾറെഡി ഡ്രൈ ആണ്, അപ്പോൾ അത് ഫിനിഷ് ചെയ്തെടുക്കുക.
ആ ആ അത് ഫിനിഷ് ചെയ്തെടുക്കണം.
അതിന് നൈഫ് യൂസ് ചെയ്യും.
കുറച്ച് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് അതിനൊരു പരിവമുണ്ട്.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതാ ഇതേപോലെ എടുക്കാൻ പറ്റുമോ?
നൈഫ് യൂസ് ചെയ്യണം അല്ലേ?
ആ
ആ ഓക്കെ. ഇനിയാണ് നമ്മൾ ചുള്ളയ്ക്ക് കൊടുക്കുന്നത്.
ആ ഉണങ്ങിയതിന് ശേഷം ചുള്ളയ്ക്ക് കൊടുക്കും. ഉണങ്ങിയതിന് ചുള്ളയ്ക്ക് കൊടുക്കും.
ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്താണ് ചേച്ചി?
ഇവിടെ നടക്കുന്ന പ്രോസസ്സിങ് കലങ്ങൾ തട്ടി ഉപയോഗിക്കും.
ആഹാ.
നമ്മൾ കഞ്ഞി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന കലങ്ങൾ, കിളിക്കലം അങ്ങനെയുള്ളത് ഇതിനെ തട്ടിയാണ് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ പൊങ്കാല അല്ലേ?
ആ, പൊങ്കാലക്കലം
ആഹാ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഈ പിൻവശം ഇങ്ങനെയാണ് തട്ടി അടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
അടച്ചെടുക്കുകയാണ് ചെയ്യണത്.
ഓക്കെ. അവർ ഇവർക്ക് കൊടുക്കുന്നത് ഈ മോഡലിലാണ്.
ഈ മോഡലിലാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഈ മോഡലിൽ കൊടുത്തിട്ട്
ആ ഓക്കെ. അപ്പോൾ തട്ടിക്കഴിഞ്ഞു, ഇങ്ങനെ ഇതിൻ്റെ പിൻവശമെല്ലാം നന്നായിട്ട് അടച്ചു അല്ലേ?
നന്നായിട്ട് എടുത്തിട്ട് ഒന്നും കൂടെ വീലിൽ വെച്ച് ഫിനിഷിങ് ചെയ്യും.
ആ അതിൻ്റെ ആ പറയുന്ന പേരെന്താണ്? നമ്മൾ ട്രഡീഷണലി കാണുന്ന ഒന്നാണ് കലം ഇങ്ങനെ തട്ടി അടയ്ക്കുന്നത്.
തട്ടി അടയ്ക്കണം.
തട്ടി അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തടിയാണ് യൂസ് ചെയ്യുന്നത്.
തടിയും കല്ലും, തടിയും കല്ലും, കലവും കല്ലും
ആ ഓ അത് ശരി.
ഇത് പലവക,
ആ
പല
ഇത്
കല്ല്.
ആ
കല്ല്, ഇത് കല്ല.
ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ
കല്ലും പലവും ഇങ്ങനെ ഒരുമിച്ചിടണം.
ഓക്കെ ഓക്കെ,
അകവും പുറവും ഇങ്ങനെ ഒരുമിച്ച് ചെയ്താലേ അത്.
അതിൻ്റെ ടൈമിങ്ങിനൊരു പ്രാധാന്യമുണ്ട്.
ചെയ്താൽ പറ്റൂ,
ആ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെ ഇത് മൂടാ തട്ടി അടയ്ക്കാൻ പറ്റുള്ളൂ.
ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ തട്ടി ഉപയോഗിക്കാൻ എല്ലാവരും നാളെ കാണുമല്ലോ, ഇത് നോക്കുമ്പോ എല്ലാവരും കാണുമല്ലോ.
എളുപ്പമില്ല. ആ കാണാം, എല്ലാവരും കാണാം, എല്ലാവരും. ഇനി ആരെങ്കിലും ഉണ്ടോ നമ്മൾ എടുക്കാൻ വിട്ടുപോയ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ശരി, എന്തെങ്കിലും പറയുന്നോ നിങ്ങൾ? പറയണമെങ്കിൽ പറയേ.
ഇവിടെ വന്ന് കല ഉണ്ടാക്കുക ഒക്കെ ചെയ്യുന്നവരാണ്.
ആഹാ, ഓക്കെ. എല്ലാവരും ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഈ ജോലി എല്ലാവർക്കും ഇഷ്ടം?
ആ, ഇഷ്ടമാണ്. ഇത് ഞങ്ങളുടെ കുലത്തൊഴിലാണ്,
ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
കുലത്തൊഴിലാണ്.
കുലത്തൊഴിലാണ്.
ഇത് നമ്മളെ തൊഴിലാണ്.
ഞങ്ങൾ 10-30 വർഷങ്ങൾ നമ്മുടെ കുഞ്ഞൊരു 10-15 വയസ്സായ കാലം വരെ നമ്മൾ ഈ ജോലി ചെയ്യുകയാണ്.
ഇത്
ഓക്കെ. അങ്ങനെ കുലത്തൊഴിൽ ചെയ്യുന്നവരെ തേടി ഇറങ്ങിയതാ. പക്ഷെ ആ ഏരിയയിലൊന്നും ആരെയും കണ്ടില്ല. അങ്ങനെയാണ് ഇങ്ങനെ അറ്റം വരെ ഞാൻ വന്നത്.
അത് ശരി, ഇവിടെ
അവിടെ
ഞങ്ങൾക്ക് ഇവിടെ
ആണെങ്കിൽ ഉണ്ട്,
വീട്ടുകളിലൊക്കെ
ട്രെയിനിങ് ആണ്, ട്രെയിനിങ്.
ഇവിടെ ഉണ്ട്.
ചെയ്തിട്ട് ഇതുപോലെ കമ്പനികളിലാണ് തുടങ്ങുന്നത്.
ഇതാണ് നമ്മളെ തൊഴില്.
ഓക്കെ ഓക്കെ, ശരി.
ഇത് മണ്ണ് അവിടെ കിടക്കൊണ്ട് അതിനെ കൊണ്ടിട്ട് അരക്കണം, തിരിച്ച്
വീട്ടുകളിലൊക്കെ മണ്ണിനൊക്കെ വിലയാവുകൊണ്ട്
ഇത് ഇങ്ങനെ ഒരു കളിമണ്ണിനെ ഒരുപാട്
അവിടെ വരും, ഇതിങ്ങനെ വരും.
ഒരുപാട്
നമുക്കിതാണ്
പാകപ്പെടുത്തിയാലേ ഈ വിധത്തിലെത്തുള്ളൂ.
വിലയാണ്. അപ്പൊ ഇങ്ങനെ ഇവിടെ വന്ന് ഇങ്ങനെ എല്ലാവരും ജോലി ചെയ്യും.
Okay okay okay.
മണ്ണിനെ എടുത്ത് അരച്ച് അത് അവിടെ നിന്ന് അവിടെ വരും,
മണ്ണായാലും കലമായാലും എല്ലാം
അത് മണ്ണിന് പിന്നെ വേറെ സാധനങ്ങൾ കൂടി ചേർക്കണം, മണലും കൂടി ചേർത്ത് വേണം
അങ്ങനെ ഇത് ഉണ്ടാക്കും. ഇത് നമ്മൾ
ആ, അതെ അതെ അതെ.
അത് മിക്സ് ചെയ്ത് മെഷീനിലടിച്ച് പിന്നെ അത് പാകപ്പെടുത്തി കൊണ്ടുവന്ന് ഇതേപോലെ ആ വീലിലൊക്കെ ചെയ്തിട്ട് വീണ്ടും ഈ മൂട്
ഓക്കെ
പിന്നെ ഈ കല്ലും പലവയിട്ടൊക്കെയാണ് ഞങ്ങൾ തട്ടണത്.
ഇങ്ങനെയാണ് വരുന്നത്. ഇതിനെയാണ് ഞങ്ങൾ ഈ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്.
ഇത് ഇങ്ങനെ 3-4 പ്രാവശ്യം ഇത് കയ്യിലെടുത്താലേ നേരെയാവുള്ളൂ.
ഓക്കെ ഓക്കെ.
4-5 പ്രാവശ്യം എടുക്കണം.
അത് ശരി.
4-5 പ്രാവശ്യം ഇത് കയ്യിൽ എടുക്കണം.
എവര് കണ്ടോ ഈ കുഞ്ഞുങ്ങളെ, സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കും പോലെ കണ്ട സാരിയിലൊക്കെ ആയി ഈ കലം.
അതെ, തുണി അത്രയാവും.
ആ അതെ, ഇത് ഞങ്ങൾ ഇതാണ് പറയുന്നത്, ഇത് ഞങ്ങളുടെ
തുണികൾ അത്രയാവും. പിന്നെ
അതെ അതെ.
ചോറ,
ഞങ്ങളെ
രണ്ട് തുണി ഉണ്ടെങ്കിലേ മാറ്റി പുറത്തോട്ട് പോകാൻ പറ്റും.
നമ്മളെ കുലത്തൊഴിലാണ് ഇത് ഞങ്ങൾ.
നമുക്കിത്
ഇതില് മുഴുകി അങ്ങ് ജീവിക്കുകയാണ്, എന്നാലേ പറ്റുള്ളൂ.
ആ അതെ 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 അതെ.
മുഴുകി ജീവിച്ച് ചെയ്താലേ പറ്റൂ.
ഇതാണ് കിളിക്കലങ്ങളെല്ലാം തട്ടി അവർ പ്രോസസ്സിങ് നടത്തി വച്ചേക്കുന്നത്.
ആ ഓ Okay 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 okay. ഇതെന്താ ചേച്ചി ഇങ്ങനെ? ഇതെന്തിനു വേണ്ടിട്ടാ?
അത് ഹോളിട്ട് വെച്ചേക്കുന്ന കിളിക്കലം കിളിക്ക് വേണ്ടി, കിളിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന
ആ ഓക്കെ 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 ഓക്കെ. ഓ ആ ശരി ശരി. ഓക്കെ.
ഇതാണ് പലകയും കല്ലും.
അവർ തട്ടാൻ ഉപയോഗിക്കുന്നത് ഈ കല്ലിനെന്ത് ഈ ഷേപ്പ്?
ഓ, തട്ടാൻ ഉപയോഗിക്കുന്നത് ഇതാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ
അതിനെടുത്തേച്ച് കല്ലിനെന്താ ഈ ഷേപ്പ്?
ഈ ഷേപ്പ്, ഇങ്ങനെയുള്ള ഷേപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തട്ടാൻ പറ്റുള്ളൂ.
ഓ ഓക്കെ ഓക്കെ, പിടിക്കാനും.
അതിനകത്ത് വെച്ച്
അതാണ് കല്ലും പലകയും.
അതാണ് കാരണം. കല്ലും പലകയും.
ഇനി നമ്മളിത് ചുള്ളയ്ക്ക് കൊടുക്കുകയാണ്.
ഇതിനി ഉണങ്ങിയതിന് ശേഷമേ ചുള്ളക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ ഫുള്ള് ഉണങ്ങിയതിന് ശേഷമാണോ അതോ ഒരു ചെറിയ ഉണക്ക് മതിയോ?
ഇല്ല, ഫുള്ളുണങ്ങണം, ഒന്നുണങ്ങണം.
ഫുള്ള് ഉണങ്ങണം.
ഈ സൈസ് ഉണങ്ങണം.
ആ ഓ, അത് ഇപ്പം റെഡി ആയിരിക്കുകയാണ് ചുള്ളയ്ക്ക് കയറ്റാൻ.
ചുള്ളക്ക് റെഡിയായി.
അത് ശരി.
എന്നിട്ട് നമ്മൾ എന്ന് വെച്ചാൽ തെങ്കാശി എന്നുള്ളൊരു മണ്ണുണ്ട്.
ആ ഹാ ഹാ ആ
തെങ്കാശി എന്നുള്ള മണ്ണ് നമ്മൾ കലക്കി വെച്ച് അതിനെയാണ് ഈ ചുവപ്പ് കളറാക്കണത്.
ഓ അത് ശരി, അല്ലാതെ കളർ അടിക്കുന്നതല്ല.
മണ്ണാണത്, കളർ അടിക്കുന്നതല്ല, മണ്ണാണത്.
ഓക്കെ ഓക്കെ.
അവിടെ കിടക്കണേ കാണണോ അത്?
ആ ഓ കാണണം. ആ ടെറാക്കോട്ട എന്ന് പറയുന്നൊരു നിറം കിട്ടുന്നതേ.
അതിൽ നിന്ന് അതിൽ നിന്ന് എടുത്ത് അതിൽ
അത് ചേച്ചി
ആ
നിന്ന് എഴുന്നേറ്റെട്.
ചേച്ചി എട്, അത് തന്നെ എട്, ചാക്കി എട്, ചാക്കി.
അല്ല, അകത്ത് ചാക്കിന്ന് ചാക്കിന്ന്.
ആ മണ്ണിനെ
ആൾക്കാരെ വിചാരിക്കും നമ്മൾ വേറെ എന്തോ അസംസ്കൃതമാണ്
കളർ.
വെള്ളത്തിലിട്ട് കലക്കി വെച്ചേക്കണതാണ്.
ആ ആ ഓക്കെ
അതാ
ചെറിയ
ഓക്കെ
ഇതിനെ അരിച്ചാണ്.
ഈ കാവി
മണ്ണാണ്.
അവിടെ
ചുവപ്പ് കണ്ടാ
ആ ഇത് ഈ മണ്ണ് കളിമണ്ണാണ്.
ഓക്കെ.
ഇത് കലക്കിയാണ് തേക്കുന്നത്.
അങ്ങോട്ട് വെച്ചിരിക്കുന്നത്
ഓ,
ഓ, ഇതാണ് തെങ്കാശി എന്ന് പറയുന്ന സ്പെഷ്യൽ മണ്ണല്ലേ?
ഇതാണ് മണ്ണ്, തെങ്കാശി മണ്ണ്.
ആ,
ഇതിനെ കലക്കിയാണ് ഉപയോഗിക്കുന്നത്.
നമ്മള് പൊങ്കാലയ്ക്ക് ഉപയോഗിക്കുക, അല്ല ഇതിന് വേറെ ഒന്നും
പുറത്ത്.
നമ്മൾ ഇതിൽ
ചേർക്കുന്നില്ല,
ഓക്കെ ഓക്കെ ഓക്കെ.
കെമിക്കലൊന്നുമില്ല.
ഇതാണ് ടെറാക്കോട്ടയുടെ നിറം കിട്ടുന്നത്.
കാവ്യ കെമിക്കലോ ഒന്നും
ബ്രൗൺ കളറൊന്നുമല്ല,
ആ,
അല്ല.
അവർ ഈ മണ്ണ് ഉപയോഗിച്ചിട്ടാണ്.
ഇതിങ്ങനെ കലക്കി, ഇതാണ്ട്
ഇതാണ്.
അത് പക്ഷെ അകത്ത് തേക്കുന്നില്ല,
തലേ ദിവസം വെള്ളത്തിലിടണം.
ആ ആ,
അകത്ത് തേക്കുന്നില്ല,
കലക്കണം.
ആ
പുറത്താണ് പുറത്താണ് തേക്കുന്നത്.
ഓക്കെ. അവിടെ യെസ് യെസ്.
ഇതാണ്ട് ഇതാണ്ട് ഇങ്ങനെ കലക്കി.
അവർ കാണിക്കുന്നതാണ്, കലക്കി വെച്ചിരിക്കുക.
ആ, കലക്കി വെച്ചേക്കുന്നത്.
ആ ആ
അപ്പോൾ ഇത് ബ്രഷ് കൊണ്ട് അടിക്കുകയാണോ നമ്മൾ?
നമ്മൾ തുണി നമ്മളെ
ഇതെല്ലാം തുണി തുണി നമ്മളെ നൈസ്
തുണി കൊണ്ട്. ഓക്കെ ഓക്കെ.
തുണിയില്ലേ, തുണി കൊണ്ട്
തുണി കൊണ്ട്
ആ,
ഉപയോഗിച്ച്
നമ്മൾ പുറത്ത്.
ബ്രഷ് കൊണ്ട് അടിക്കും, തുണി കൊണ്ട് ഉപയോഗിച്ച്.
ഓ ഓ, ശരി ശരി.
അങ്ങനെയാണ്
ഓക്കെ
തുണി കൊണ്ടിങ്ങനെ കാവ്യ
ഉപയോഗിക്കുന്നത്.
ഓക്കെ, ശരി.
നമ്മളെ തൊഴിലൊരു ഭയങ്കരമായി അപ്പൊ വലിയ കഷ്ടപ്പാടാണ് ഈ തൊഴിൽ.
ആണാണ്. ആ, നല്ല തൊഴിലാണ്.
ശാസ്ത്രജ്ഞന്മാര് കണ്ടുപിടിച്ചിട്ടും ഈ മൺചട്ടി ഉണ്ടാക്കാൻ അവർ കണ്ടുപിടിച്ചിട്ടില്ല.
കണ്ടുപിടിച്ചിട്ടില്ല, കൈ കൊണ്ട് ചെയ്തേ പറ്റൂ.
അതാ സയൻസ് പലതും കണ്ടുപിടിച്ചെങ്കിലും ഈ കളിമണ്ണിന്റെ വർക്ക് അവർക്ക് അറിഞ്ഞൂടാ.
അതെ, അറിയില്ല.
പക്ഷെ ഇത് വല്ലാത്തൊരു തൊഴിലാണ്.
അതെ അതെ.
പക്ഷെ അതിനനുസരിച്ചുള്ള
നമ്മളെ ഈ
ഇതിനെ കൊണ്ടൊരു ലാഭവും ഇല്ല
വേതനം
ഇതിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോ ആൾക്കാർക്ക് അസുഖങ്ങളൊന്നുമില്ല.
പിന്നെ.
ഇപ്പൊ മറ്റുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് ആൾക്കാർക്ക് പല അസുഖങ്ങളും.
അലൂമിനിയം പാത്രങ്ങളൊക്കെ.
ആ
അലുമിനിയം, അലായി, നഴ്സിങ്ങിന്റെ ഒക്കെ പാത്രത്തിലാണ് അവർക്ക് പല അസുഖം.
അതെ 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 അതെ.
ഇതിപ്പോ ഇത് കൂടുതൽ വലിയ വലിയ ആളുകൾ ഗ്യാസിലൊക്കെ ഉപയോഗിക്കണവർ കൂടുതൽ ഉപയോഗിക്കൂലേ?
അല്ല, ഇനി തിരികെ വരും, ഇതിലേക്ക് തിരികെ വരും ആൾക്കാർ,
ഇതിലേക്ക് വരികയാണ്.
അതാണ് അങ്ങനെ.
തിരികെ വരുന്നുണ്ട്.
പക്ഷെ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് ഗവൺമെന്റ് നമുക്ക് തരുന്നില്ല.
ആ, അതെ അതെ. അപ്പോൾ അത് വരും, ഡിമാൻഡ് വരുമ്പം അതും കൂടി വരും.
അതാണ് കാര്യം. നമുക്ക് അതിനനുസരിച്ചുള്ള
അതാണ് നമുക്കെന്താ ചെയ്താലേ പറ്റൂ.
നമ്മളിത്രയൊക്കെ ചെയ്തിട്ട്
കാരണം വളരെ
ആ, അതെ അതെ.
ആൾക്കാർക്ക് ഇനി അസുഖങ്ങൾ മാറണമെങ്കിൽ
നമ്മൾ ചെയ്യുന്നത്
അസുഖം പിടിച്ചവരേ ഉള്ളൂ, ഷുഗറും അതൊക്കെ ഉള്ളത്.
ഇതൊക്കെ ഇനി വരും കാലങ്ങളിലുള്ള കുട്ടികൾക്ക് അസുഖങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ
ആ, അതെ അതെ, ഇത് ഉപയോഗിക്കണം.
ഇത് ചെയ്യുന്നതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് ഗവൺമെന്റ്.
ഇതെല്ലാവരും മേടിക്കട്ടെ, ഉപയോഗിക്കട്ടെ. ഇവിടെ എന്താണ് ഒന്നും പറയാതിരിക്കുന്നത്? എല്ലാവരും പറയുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ. ഇഷ്ടമാണോ ഈ ജോലി?
തന്നെ.
ആ, ഓക്കെ. ഇതെന്താണ് ഈ കല്ല്?
കല്ല്
തട്ടുന്ന കല്ലാണ്. അത് മുഴുവൻ മണ്ണായി.
തട്ടുന്ന കല്ലാണ് നമ്മൾ.
അവർ പഠിച്ചു വരണതേ ഉള്ളൂ.
ആ, ശരി ശരി.
അത് പഠിച്ചു പറഞ്ഞത് നമുക്കൊക്കെ
ആ,
അവര് മറ്റുള്ള വർക്കാണ് എല്ലാം
അറിയാം.
അറിയാം.
ചെയ്യുന്നത്. അവരെല്ലാ വർക്കും
നമ്മളെ വർക്ക് ചെയ്യണവര് അവര് വന്ന് ഇത് പഠിച്ചു വരണതേ ഉള്ളൂ.
ഓക്കെ, പഠിച്ച ട്രെയിനിങ്ങിലാണ്. ശരി എന്നാ, ഓക്കെ. അപ്പോൾ നോക്കണം. എത്ര പീസ് ആകുമ്പോഴാണ് ചുള്ളയിലേക്ക് കൊടുക്കുന്നത് നമ്മൾ?
ഇല്ല, ഇതിപ്പം 3 ചുള്ളയ്ക്കുള്ള സാധനമുണ്ട്, ചെറിയ ചുള്ളയ്ക്കുള്ള സാധനം ആണ്.
റെഡിയാണ് റെഡിയാണ്. ശരി. ഈ കളറ് വരുന്നതിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നതാണ് ആ തെങ്കാശി എന്നുള്ള ഒരു സ്പെഷ്യൽ ക്ലേ. അതിനൊരു ബ്രൗൺ നിറമാണ്. ഒക്കെയാണ്.
ചുള്ള ട്രെയിനിങ്ങിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തതാണ് 20 പേർക്ക് വേണ്ടി.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. അതൊരു പുതിയ ചുള്ളയാണ്. ചുള്ള എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഓക്കെ. ഇത് പഴയതാണ് ചേച്ചി, വലുതാണല്ലേ?
ഇത് ഏറ്റവും വലുത്.
ഓക്കെ. തടി വിറകുകളാണ് കൊണ്ട് അല്ലേ?
ആ, വിറക്
900 ഡിഗ്രി സെൽഷ്യസ് കിട്ടാൻ.
ആ ആ നല്ല
ഓക്കെ ഓക്കെ. ചൂടുണ്ടാവും ഇപ്പോൾ? ഇല്ലല്ലോ, ചൂടില്ല.
ചൂടില്ല, ചൂടില്ല.
ഇതാണ് ചുള്ളയുടെ ഉൾവശം. ഇതിൻ്റെ അകത്ത് വെച്ചാണ് ആ മൺപാത്രങ്ങൾ അവർ 900 ഡിഗ്രി സെൽഷ്യസ് കിട്ടത്തക്ക വണ്ണം വിറക് കത്തിച്ച് ഇതിൻ്റെ താഴെ ഇതാ ഇങ്ങനെ കണ്ടോ, ഇവിടെ വിറക് കത്തിക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. അവിടെ വലിയ വിറകിട്ട്, എന്ത് റബ്ബർ വിറകാ?
ആ, റബ്ബർ ഉപയോഗിക്കും, അല്ലാത്ത
ആ, റബ്ബർ.
ആ, ഇതിന് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൗണ്ട് സിലിണ്ടറിക്കൽ ഷേപ്പാണല്ലേ?
ആ
കാരണം താപത്തെ എല്ലായിടത്തും ഈക്വലായിട്ട് കിട്ടത്തക്കവണ്ണമുള്ള.
എല്ലായിടത്തും ആ സൈഡിലും തീരണം, ഈ സൈഡിലും തീരണം.
യെസ്, രണ്ട് സൈഡിൽ അവർ തീയിട്ട് കൊടുത്തിട്ടാണ്.
ആ,
എത്ര ദിവസമാണ് ഈ ചുള്ളയുടെ പ്രിപ്പറേഷൻ വരുന്നത്?
ഇന്ന് നമ്മൾ ഒരു ഉച്ചയ്ക്കിട്ടാൽ നാളെ രാവിലെ ആകുമ്പോഴേ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴും വെന്തിറങ്ങും.
ആ ആ Okay okay.
ആ,
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നാളെ രാവിലെ.
ഫയറിങ് തീരും. നാളെ രാവിലെ കഴിയുള്ളൂ.
ആ, ഓക്കെ, ശരി.
ആ
ഇതിൻ്റെ മറുവശം എന്ന് പറയുന്നത് നെയ്യാർ ആണ്, റിവറാണ് അല്ലേ?
ആ, നെയ്യാറ്
ആ, ഇതുവഴി പോയി കഴിഞ്ഞാൽ നെയ്യാർ റിവർ കാണാം. അപ്പോൾ ഇതൊക്കെ അറിയാനും ഈ കാര്യങ്ങളെയൊക്കെ കണ്ട് മനസ്സിലാക്കാനും മലയാളികൾക്ക് കിട്ടുന്ന വലിയൊരു ചാൻസാണ് ഇവിടെ വരിക എന്നുള്ളത്. ഇവിടെ വന്നാൽ കാണാൻ അനുവദിക്കില്ലേ?
കാണാനും എഴുതിക്കും.
അനുവദിക്കും. ഈ സ്ഥലം കറക്റ്റ് എവിടെയാണ്?
ഇത് തൊഴുക്കൽ ശ്രീഭദ്രകാളി ടെമ്പിളിൻ്റെ അടുത്താണ്.
തൊഴുക്കൽ ആ ടെമ്പിളിൻ്റെ അടുത്താണ്. ടെമ്പിളിൻ്റെ അടുത്താണ്. സൊസൈറ്റിയുടെ പേര്
കൃഷ്ണ പോട്രി. കൃഷ്ണ പോട്രി.
കൃഷ്ണ പോട്ടറി എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര്.
പോട്രി. ആ ആ ആ.
ഗവൺമെൻറ് തലത്തിലുള്ള ട്രെയിനിങ് ഒക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു സ്ഥാപനമാണിത്. അപ്പോൾ ഇവിടെ വന്നാൽ കാണാം, പഠിക്കാം. താല്പര്യമുള്ളവർക്ക് ഇത് പഠിക്കുകയും ചെയ്യാം. ഒത്തിരി നന്ദി നമുക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്തതിനും കാര്യങ്ങൾ പറഞ്ഞു തന്നതിനും. വളരെ സന്തോഷം.